ലയണൽ മെസ്സിയുടെ വിടവാങ്ങലിന് ശേഷം യഥാർത്ഥ അവകാശികളില്ലാതെ അനാഥമായൊരു ജേഴ്സിയായിരുന്നു ബാഴ്സയുടെ പത്താം നമ്പർ ജേഴ്സി. ബാഴ്സക്കും barca ആരാധകർക്കും മാത്രമല്ല, ലോകത്തെ സകലമാന football ആരാധകരിലും അനിർവചനീയമായൊരു വികാരം നിറച്ചവനായിരുന്നു ലയണൽ മെസ്സിയും അയാൾ അണിയുന്ന പത്താം നമ്പറും. അവിചാരിതമായി വന്ന കടുത്ത പ്രതിസന്ധിയിൽ മിശിഹ ലയണൽ മെസ്സിക്ക് നിർബന്ധിതമായി ബാഴ്സയുടെ പടികളിറങ്ങേണ്ടി വന്നതോടെ ലിയോ അനശ്വരമാക്കിയിരുന്ന, ലിയോക്കൊപ്പം football സിംഹാസനത്തിന് അലങ്കാരമായിരുന്ന ആ പത്താം നമ്പർ ജേഴ്സി ബാഴ്സയുടെ കിറ്റിൽ നിന്നും പിൻവലിക്കണമെന്ന് ബാഴ്സക്കുള്ളിൽ നിന്നു തന്നെ പല ദിക്കുകളിൽ നിന്നും ശബ്ദങ്ങൾ ഉയർന്നതാണ്. എന്നാൽ മെസ്സിയോളമല്ലെങ്കിലും ആ കുപ്പായത്തോട് നീതി പുലർത്താൻ ഒരു താരം ക്യാമ്പ് നൂവിലെത്തുമെന്ന് വിശ്വസിച്ച് ജേഴ്സി പിൻവലിക്കാതെ കാത്തിരുന്ന barca കൂടാരത്തിൽ ഒരു വണ്ടർ കിഡിന്റെ പേര് തെളിഞ്ഞു വന്നു, അൻസു ഫാത്തി. മെസ്സിയുടെ അഭാവം നികത്താൻ പോന്നവനെന്ന ഭാരിച്ച ടാഗ്ലൈനിൽ barca ആഘോഷിച്ച അൻസു ഫാത്തിക്ക് പത്താം നമ്പർ ജേഴ്സിയും ചാർത്തി നൽകി barca. എന്നാൽ മെസ്സിയിലൂടെ ചരിത്രത്തിന്റെ ഭാഗമായി മാറിയിരുന്ന ആ ജേഴ്സിയുടെ ഭാരം താങ്ങാൻ മാത്രം ഫാത്തിയുടെ കാലുകൾക്ക് ബലമില്ലായിരുന്നു. ആ കുപ്പായത്തിന്റെ നിഴലിനോട് പോലും നീതി പുലർത്താൻ സാധിക്കാതെ ഒറ്റ സീസൺ അത്ഭുതമായി അൻസു ഫാത്തി നിറം മങ്ങി ബാഴ്സയുടെ ബെഞ്ചിലേക്ക് ഒതുങ്ങിയതോടെ പത്താം നമ്പറില്ലാത്ത ബാഴ്സയുടെ പ്ലേയിങ് ഇലവൻ ബാഴ്സയുടെ എക്കാലത്തെയും ദുർഘടപാതകളിലൂടെ കടന്നുപോയി. യൂറോപ്പ് ഭരിച്ചിരുന്ന രാജവാഴ്ചയുടെ messi കാലഘട്ടത്തിന് ശേഷം കടുത്ത പ്രതിസന്ധിയും കർശന നിയന്ത്രണങ്ങളും വലച്ച barca യൂറോപ്പിലും സ്പെയിനിലും ശരാശരിക്കാരായി പരിഹാസപാത്രങ്ങളായി കടന്നുപോയത് രണ്ട് സീസണുകളിലൂടെയാണ്. പരാജയങ്ങളുടെയും പരിഹാസങ്ങളുടെയും പാതാളക്കുഴിയിൽ നിന്ന് തിരിച്ചു വരാൻ ലാമാസിയയിലെ പുതുനാമ്പുകളിൽ നിന്ന് പ്രതിഭകളെ തേടിപ്പിടിച്ച് പുതിയ ബാഴ്സയെ രൂപപ്പെടുത്തിയ സാവിയിൽ നിന്നും ബാഴ്സയുടെ കടിഞ്ഞാൻ ഹാൻസി ഫ്ലിക്കിലെത്തിയപ്പോഴേക്കും ലോക football ഇൽ ലാമാസിയയിലെ ചില കൗമാരക്കാരുടെ പേരുകൾ ചർച്ചയായി തുടങ്ങിയിരുന്നു. Lamine Yamal, Cubarsi, Olmo, Pedri, Gavi എന്നിങ്ങനെ ബൂട്ടിൽ തീ നിറച്ച ഒരു പിടി സ്കൂൾ പിള്ളേരിലൂടെ പുതുജീവൻ തുടിച്ചു തുടങ്ങിയ barca യൂറോപ്പിനെ പിടിച്ചു കുലുക്കുന്ന വിധം കൊടുങ്കാറ്റായി മാറിയത് ഞൊടിയിടയിലാണ്. റയലും ബയണും ഡോർട്ട്മുണ്ടും എന്ന് വേണ്ട യൂറോപ്പിലെ വമ്പന്മാരെ എല്ലാം വൻ മാർജിനിൽ തോൽപ്പിച്ച് സീസണിൽ മൂന്ന് മേജർ കിരീടങ്ങൾ സ്വന്തമാക്കി കഴിഞ്ഞ റിയൽ മാഡ്രിഡിനെ തുടർച്ചയായ നാല് എൽ ക്ലാസിക്കോകളിൽ തോൽപ്പിച്ച് നാണം കെടുത്തിവിട്ട നഷ്ടപ്രതാപം തിരിച്ചുപിടിച്ച ബാഴ്സയിൽ ഇപ്പോൾ ബിഗ് നെയിമുകൾ പലതുമുണ്ട്. റഫിഞ്ഞ, ലെവൻഡോസ്കി, പെഡ്രി, കുബാർസി എന്നിങ്ങനെ പോകുന്ന ആ നിരയിൽ ഇവരെയെല്ലാം നിഷ്പ്രഭമാക്കുന്ന മറ്റൊരു പേര് കൂടെയുണ്ട്, lamin yamal. barca കാണിക്കുന്ന ഈ ഹീറോയിസങ്ങളുടെ എല്ലാം ചുക്കാൻ പിടിക്കുന്ന പതിനെട്ട് തികയാത്ത കൗമാരക്കാരൻ. പതിനേഴ് വയസ്സിൽ yamal കാണിക്കുന്ന ഈ മായാജാലങ്ങൾ സാക്ഷാൽ ലയണൽ മെസ്സിയെ അനുസ്മരിപ്പിക്കുന്നു എന്നതിൽ തർക്കമില്ല. മെസ്സിയുടെ സ്പർശമുള്ളവനെന്ന് ഇതിനോടകം തന്നെ അലങ്കാരമായി ചാർത്തപ്പെട്ട താൻ തന്നെയാണ് ബാഴ്സയിൽ മെസ്സിയുടെ പെർഫെക്റ്റ് റീപ്ലേസ്മെന്റ് എന്ന് yamal തെളിയിച്ചു കഴിഞ്ഞു. ഇടതുകാലിൽ തലച്ചോറുള്ളവനെന്ന സാക്ഷാൽ ലയണൽ മെസ്സിക്ക് ചാർത്തപ്പെട്ടിരുന്ന വാഴ്ത്തുപാട്ട് യമാലിനും നന്നായി ഇണങ്ങുന്നുണ്ട്. മെസ്സിയെപ്പോലെ തന്നെ ഇടതുകാൽ കൊണ്ട് എതിരാളികൾ ചിന്തിക്കും മുമ്പ് പ്രതിരോധം പൊളിച്ച് മഴവില്ല് പോലൊരു ഗോളോ അല്ലെങ്കിൽ തളികയിലെന്ന പോലൊരു അസിസ്റ്റോ എല്ലാ മത്സരങ്ങളിലും പതിവാക്കിയ yamal ഈ കൗമാരത്തിൽ തന്നെ ബാഴ്സക്കായി നൂറ് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു. barca ലാലിഗയും സ്പാനിഷ് സൂപ്പർ കപ്പും ഉൾപ്പെടെ മൂന്ന് മേജർ കിരീടങ്ങൾ നേടിയ ഈ സീസണിൽ യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ ബിഗ് ചാൻസസുകൾ ക്രിയേറ്റ് ചെയ്ത കളിക്കാരിൽ യമാലിന് മുമ്പിൽ മറ്റൊരാളില്ലെന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാം പിച്ചിൽ യമാലിന്റെ ഡോമിനൻസ്. ഗോൾ അടിച്ചും അടുപ്പിച്ചും കാറ്റലന്മാരുടെ മുപ്പത്തിരണ്ട് ഗോളുകളിൽ പങ്കാളിയായ ബാഴ്സയുടെ കുതിപ്പിന് നിലക്കാത്ത ഊർജ്ജമാകുന്ന yamal അടുത്ത സീസണോടെ ബാഴ്സയുടെ വിഖ്യാതമായ പത്താം നമ്പർ ജേഴ്സിയിലായിരിക്കും കളിക്കുക എന്ന വാർത്തകൾ വന്നു കഴിഞ്ഞു.
അതെ, അടുത്ത സീസണോടെ ലയണൽ മെസ്സിയുടെ ലെഗസി കാത്തു സൂക്ഷിക്കാൻ കാലിബറുള്ള ഒരുത്തന്റെ ചുമലിൽ തന്നെ ആ പത്താം നമ്പർ ജേഴ്സി തൂങ്ങിക്കിടക്കും. പത്താം നമ്പറിൽ yamal കാണിക്കാൻ പോകുന്ന മായാജാലം കണ്ട് ലോകം കോരിത്തരിക്കും. വീണ്ടും ഫുട്ബോളിന്റെ സൗന്ദര്യം സ്പെയിനിൽ നിന്നും പരന്നൊഴുകും.